ഒന്ന് വണ്ടി നിർത്തിയാ, അവിടെ സൈഡാക്കിയാ. അവിടെ വെച്ചോ, ചായ കുടിച്ചോ.
മുതലാളി, മോളെ കല്യാണമുണ്ട്.
മോളല്ലാണ്ടല്ലേ? എന്നൊരു കാര്യം ചെയ്, ഇത് കൂടി വെച്ചോ.
മുതലാളി, നിങ്ങൾ എന്തിനാ ഒരു പരിചയമില്ലാത്തൊക്കെ ഇങ്ങനെ വാരിക്കോരി പൈസ കൊടുക്കുന്നത്?
എനിക്ക് കറക്റ്റ് ശമ്പളം ചെയ്യുന്നില്ലേ? നീ ഭാരിച്ച കാര്യം നോക്കണ്ട, എന്റെ പണി എടുത്തേ ഡ്രൈവർ.
ശരി മുതലാളി.
ഡ്രൈവർ, സൺറൂഫ് തുറക്കോ.
അല്ല മുതലാളി, മഴക്കാലല്ലേ, വെള്ളം ഉള്ളിൽ കയറില്ല, വണ്ടിന്റെ വണ്ടി മോശമായി പോയില്ലേ?
വണ്ടിയിൽ വെള്ളം കയറി കഴിഞ്ഞാല് ഞാൻ വേറെ വണ്ടി വാങ്ങും. നീ എന്റെ വണ്ടി എടുത്തേ. ഓക്കെ, സൺറൂഫ് ഓണക്ക്.
മുതലാളി, ബട്ടൺ എന്തോ കംപ്ലൈന്റ് മുതലാളി, ഇത് തുറക്കാൻ പറ്റുന്നില്ല എനിക്ക്.
എന്ത് ഇന്നലെ ഡ്രൈവർ ആക്കിയേ? മാറ്. ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാക്ക്, ഇങ്ങനെ ഇങ്ങനെയാക്കടാ, ഇങ്ങനെ അല്ല ഇങ്ങനെ.